ഇഷ്ടപ്പെട്ട വിഭവം ഏതാ അതില്?
എനിക്ക് സദ്യ ഭയങ്കര ഇഷ്ടമാണ്. കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു സദ്യ കഴിക്കാൻ.
എന്നാലും ഏറ്റവും ഇഷ്ടമുള്ള ഏതൊന്നും ഉണ്ടാവുമല്ലോ.
പായസം, അവിയൽ, സാമ്പാറൊക്കെ ഇഷ്ടം.
പായസം ചോറും കൂടി കൂട്ടി കഴിക്കുമോ?
പായസം ചോറുമല്ല, അവിയൽ സാമ്പാറും രസമൊക്കെ ഉള്ളപ്പോ എന്തിനാണ് പായസം? പോയാ.
അത് പായസം ചോറും കൂടി കൂട്ടി കഴിക്കുമോ? അത്
ആ, പായസം ഇഷ്ടമാണ്. സദ്യയിൽ ഏറ്റവും ഇഷ്ടം പായസമാണ്. സദ്യ മൊത്തത്തിൽ ഇഷ്ടമാണ്.
പായസത്തിൽ ഏതാ ഇഷ്ടം?
ആ കടലപ്രഥമൻ, കടലപ്പായസം. മാറിക്കൊടുത്തെങ്കിൽ അവരുടെ ജോലി.
എറണാകുളത്ത് ഏത് ജില്ലയുടെ സദ്യ ഏറ്റവും കൂടുതൽ രസം? ഏറ്റവും കൂടുതൽ രസം അല്ല, എറണാകുളത്തല്ല, ഇവിടെ കേരള
എറണാകുളത്തെ ജില്ലയോ? എറണാകുളത്തെ ജില്ലയോ?
കേരളത്തെ.
ഞാൻ തിരുവനന്തപുരത്തെ സദ്യ തന്നെ ഏറ്റവും ഇഷ്ടം.
തിരുവനന്തപുരം.
ആ, തിരുവനന്തപുരത്തെ സദ്യ, കുറേ കറികൾ, ബോളി പായസം.
ആ, തിരുവനന്തപുരം അടിപൊളിയാ. ബോളിയൊക്കെ ഇട്ട്.
എന്റെ കഴിഞ്ഞ ദിവസം പട്ടാമ്പിയിലുള്ളൊരു സുഹൃത്ത് വന്നിട്ടുണ്ടായിരുന്നു.
മോളി ഉണ്ടായിട്ട് കാര്യമില്ല.
അവരുടെ ഏതോ ഒരു ഫ്രണ്ടിന്റെ കല്യാണത്തിന് ട്രിവാൻഡ്രത്ത് ആറ്റുകാൽ വെച്ചിട്ട്.
ഓക്കെ.
അപ്പം വിളിച്ചിട്ട് പറയുന്നത് തിരുവനന്തപുരത്തെ സദ്യ ഭയങ്കര രസമാണ്. നമുക്ക് കുറേ കറികളൊക്കെ ഉണ്ടല്ലോ ട്രിവാൻഡ്രത്ത്, കുറേ ടേസ്റ്റ് ആയിട്ടുള്ള കറികളൊക്കെ.
ബോളി പായസം അല്ലേ?
ബോളി പായസമൊക്കെ നമ്മുടെ സ്പെഷ്യൽ അല്ലേ?
പിന്നെ പതിയെ അവർ വിളമ്പുള്ളൂ അല്ലേ? എല്ലാം കഴിച്ച് ഇവിടെ ഓടിച്ചിട്ടാ തരണത്.
ആ, ഇല്ല. ആ, അവിടെ ഇങ്ങനെ ഇങ്ങനെ സാവധാനം എല്ലാ കറികളും അങ്ങനെ.
ആ, അതെ അതെ.
ഞങ്ങൾ തിരുവനന്തപുരത്തുകാരനാട്ടോ, അതുകൊണ്ടാണ്.
തിരുവനന്തപുരം സദ്യ സൂപ്പറാണ്.
ആ, അതെ അതന്നെ
കുറേ കറികളുണ്ടാവും, വെറൈറ്റി കറികളൊക്കെ ഉണ്ടാവും.
ഇതിന് ടേസ്റ്റ് ഉണ്ടാവും സത്യം.
പിന്നെ തിരുവനന്തപുരത്ത് തന്നെ വിശേഷം വരുമ്പോ വിളിക്കാം, അപ്പൊ കഴിക്കുക സദ്യ.
അതന്നെ.
നിങ്ങൾ ഫുഡ് കഴിക്കണം കേട്ടോ.
ഞങ്ങൾ പാലക്കാട് പോണ ചേച്ചി.
ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതി.
ഫുഡ് കഴിച്ചു, അതാണ് ഒന്നും മിണ്ടാതെ നിൽക്കണത്.
ശരി, ഞാൻ കഴിക്കട്ടാ.
ആ, ശരി.
ഓക്കെ ഓക്കെ ചേച്ചി.
നിങ്ങൾ കഴിക്കണം കേട്ടോ, സീരിയസ് ആയിട്ട് വന്നോ.
ആ, ടാറ്റാ ടാറ്റാ.
ബൈ പറയൂ.
ചേച്ചിയല്ലേ, ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടോ സദ്യ?
ആ, ഇഷ്ടപ്പെട്ടു.
ആ, വീട്ടിലെങ്ങനെ?
അയ്യോ,
മോന് സദ്യ ഇഷ്ടപ്പെട്ടോ?
എന്റെ നേരെ ഓപ്പോസിറ്റ് ആട്ടോ, ഭയങ്കര ഇഷ്ടമാണ്.
സദ്യ എങ്ങനെയുണ്ട്? സൂപ്പർ, അടിപൊളി.
ഏകദേശം ഒരേപോലെ രണ്ടുപേരും.
ആദ്യമായിട്ട് ഒരാൾ പറഞ്ഞത് ഞങ്ങൾ ഒരുപോലെയാണ്. ഞങ്ങൾ തമ്മിൽ ഒരു ചായയില്ല പറയാ എല്ലാരും, അല്ലേ?
അതെ, അവൻ കുറച്ച് ഡിഫറെന്റാ.
ചേച്ചി അനിയത്തിയുടെ ഒരു അവനല്ലേ?
ആ,
ആ, അതിന് പായസം കൂട്ടി കഴിക്കട്ടെ ചോദിച്ചു. പായസം കൂട്ടി ചോറ് കഴിക്കും.
ശരി, thank you, thank you.
ഞാൻ കൊറേ നേരിട്ട് വരട്ടോ, ഒന്ന് കഴിച്ചു.
ഒരു പാ കഴിക്കണത്.
ഇപ്പൊ ചെക്കനും പെണ്ണാണെങ്കിൽ ഭാര്യ കൊണ്ടാ പറയായിരുന്നു, അതും പറ്റൂല.
വേണ്ട, അത് അവര് പരസ്പരം.
ചേട്ടൻ വരില്ല അല്ലേ?
ഇല്ല, ആള് വന്നില്ല.
Okay, thank you.
കഴിച്ചോളൂ കേട്ടോ. ആ.
Sambar.